നമസ്കാരം. മലയാളികൾ ആഘോഷമാക്കാറുള്ള അല്ലെങ്കിൽ മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു താരകുടുംബമാണ് ജയറാമിൻ്റേത്. ഏറെ ജനപ്രിയം നേടിയ കുടുംബം കൂടിയാണ് ജയറാമിൻ്റെയും പാർവതിയുടെയും എന്ന് വേണം പറയാൻ. ജയറാമിൻ്റെ കുടുംബത്തോട് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പ്രത്യേക വാത്സല്യമാണ്. ജയറാമിനും പാർവതിക്കും കൊടുത്ത സ്നേഹം മക്കൾ കാളിദാസിലേക്കും ചക്കിയിലേക്കും എത്തി. അതുകൊണ്ട് തന്നെ കാളിദാസിന്റെയും മാളവികയുടെയും വിവാഹവും കേരളീയർ ഏറ്റെടുത്തതാണ്. കാളിദാസ് ഇപ്പോൾ തമിഴ്, മലയാളം സിനിമകൾ മികച്ച നടൻ എന്ന നിലയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇക്കഴിഞ്ഞ ഡിസംബറിലായിരുന്നു കാളിദാസിന്റെ വിവാഹം. മൂന്ന് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് തരിണിയെ kalidasjayaram വിവാഹം കഴിച്ചത്. സിനിമാ രംഗത്തെ നിരവധി പേർ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. മാളവികയുടെയും കാളിദാസിന്റെയും വിവാഹവും പിന്നീടുണ്ടായിരുന്ന യാത്രകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ജയറാമിന്റെ കുടുംബത്തിൽ നിന്നും എന്ത് വാർത്ത വന്നാലും അത് പെട്ടെന്ന് തന്നെ ചർച്ചയാകാറുണ്ട്. ഇപ്പോഴും അത്തരത്തിലൊരു വാർത്ത തന്നെയാണ് വരുന്നത്. സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ ഏറെ ആരാധിച്ചിരുന്ന പ്രശസ്ത നായികയെ തന്റെ സിനിമാ ജീവിതം തുടങ്ങി കുറച്ചു കാലങ്ങൾക്കുള്ളിൽ തന്നെ jayaram ജീവിത സഖിയാക്കുകയായിരുന്നു. ആദ്യമായി തമ്മിൽ കാണുന്നതിന് വളരെ മുൻപേ തനിക്ക് പാർവതിയോട് കടുത്ത പ്രണയമായിരുന്നുവെന്നും ആദ്യമായി തമ്മിൽ കണ്ട നിമിഷം അത് ഇരട്ടിയെന്നുമാണ് jayaram പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അരങ്ങേറ്റ ചിത്രമായ അപരനിൽ തന്റെ സഹോദരിയുടെ വേഷമാണ് പാർവതിക്ക് എന്ന് അറിഞ്ഞപ്പോൾ jayaram കുറച്ചൊന്നുമല്ല നിരാശപ്പെട്ടത്. പക്ഷെ അധികം വൈകാതെ തന്നെ ഇരുവരും തമ്മിൽ അടുത്തു തുടങ്ങി. പക്ഷെ പാർവതിയുടെ കർശനക്കാരിയായ അമ്മ എന്നും നടിക്കൊപ്പം സെറ്റുകളിലെത്തിയിരുന്നു. അവർ അറിയാതെയായിരുന്നു ജയറാമുമായുള്ള താരത്തിന്റെ പ്രണയം മുന്നോട്ട് നീങ്ങിയത്. അന്ന് പ്രണയലേഖനങ്ങൾ എഴുതിയ അമ്മ കണ്ടുപിടിക്കുമെന്ന് ഭയന്ന നടൻ ആരും അറിയാതെ കാസറ്റുകളിൽ തനിക്ക് പറയാനുള്ളത് റെക്കോർഡ് ചെയ്ത് പാർവതിക്ക് സുഹൃത്തുക്കളുടെ കയ്യിൽ കൊടുത്തയക്കുമായിരുന്നു. പക്ഷേ ശുഭയാത്ര എന്ന സിനിമയുടെ സെറ്റിൽ എത്തിയപ്പോഴേക്കും നടിയുടെ അമ്മ ജയറാമുമായി തന്റെ മകൾ പ്രണയത്തിലാണെന്ന് തിരിച്ചറിഞ്ഞു. ആ സിനിമയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചെങ്കിലും ഷൂട്ട് കഴിഞ്ഞാൽ parvathy ജയറാമിന്റെ കൺവെട്ടത്ത് പോലും നിൽക്കരുത് എന്നായിരുന്നു അമ്മയുടെ തീരുമാനം. എന്നാൽ പ്രണയ ജോഡിക്ക് എന്നും സഹായവുമായി ആ ചിത്രത്തിന്റെ സംവിധായകനും ജയറാമിന്റെ അടുത്ത സുഹൃത്തുമായ സംവിധായകൻ കമൽ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് കമലിനോട് കടുത്ത ദേഷ്യമായി. ഇതേക്കുറിച്ച് ക്ലബ് എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിൽ ഒരിക്കൽ നടൻ jayaram മനസ്സ് തുറന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ പ്രേമത്തിന്റെ സമയത്ത് കമലിന്റെ സിനിമകളാണ് ഏറ്റവും കൂടുതൽ ചെയ്തത്. പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, പ്രാദേശിക വാർത്തകൾ, ശുഭയാത്ര, ആ സമയത്തുള്ള സിനിമകളൊക്കെയും കമലിന്റെ കൂടെയായിരുന്നു അധികം. അതുപോലെ തന്നെ കമലിക്കയായിരുന്നു ഞങ്ങൾക്കിടയിലെ ഹംസം. എൻ്റെ അമ്മായി അമ്മയ്ക്ക്, അതായത് പാർവതിയുടെ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യമുണ്ടായിരുന്ന ഡയറക്ടറാണ് കമൽ. എന്തോ പറഞ്ഞു വന്നപ്പോൾ മിണ്ടി പോകരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചീത്തയൊക്കെ പറഞ്ഞിരുന്നു എന്നാണ് jayaram ഒരു ചിരിയോടെ ഓർത്തെടുത്തത്. ശുഭയാത്ര എന്ന പടം നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു, കമലിക്ക പ്ലീസ് ഷൂട്ടിംഗ് തീരുന്നതിന് മുൻപ് ഒന്ന് കാണാൻ പറ്റുമോ? കാരണം ഷൂട്ടിംഗ് തീരുന്ന സെക്കൻഡിൽ പാർവതിയെ എൻ്റെ കൺവെട്ടത്ത് നിന്ന് മാറ്റും. ജയറാമിന്റെ കൺവെട്ടത്ത് നിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് കാറിൽ കയറി കൊണ്ടുപോകും. അപ്പോൾ കമൽ എന്തു ചെയ്തു? ഷൂട്ടിംഗ് കഴിഞ്ഞിരുന്നു സത്യത്തിൽ. പക്ഷേ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ഒരു മാരുതി ഒമിനിയിൽ ഞങ്ങളെ രണ്ടുപേരെയും കയറ്റി ഷോട്ട് എടുക്കാനുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. ഒന്ന് കറങ്ങിയിട്ട് വന്നോളാൻ പറഞ്ഞു jayaram വെളിപ്പെടുത്തി. അപ്പോഴേക്കും അമ്മ വന്നു. പെട്ടെന്ന് എവിടേക്കാ അവർ പോയതെന്നും ചോദിച്ചു. അല്ല ഷൂട്ടിംഗ് ഉണ്ട് എന്ന് കമൽ. ഷൂട്ടിങ്ങോ? ക്യാമറ ഇവിടെ ഇരിക്കുകയല്ലേ, പിന്നെ എവിടേക്കാണ് താൻ കയറ്റി വിട്ടത് എൻ്റെ മോളെ എന്നും ചോദിച്ച് അമ്മ കമലിക്കയെ കുറേ ചീത്ത പറഞ്ഞു. അതിനുശേഷം കമൽ പറഞ്ഞു, നിങ്ങൾ കാരണം ഞാൻ എന്തോരം ചീത്തയാണ് കേട്ടതെന്ന്.
അതാണ് ഞങ്ങളുടെ കമലിക്ക, ഒരുപാട് സ്നേഹത്തോടെ പ്രശസ്ത നടൻ പറഞ്ഞു നിർത്തി. എന്തായാലും പിന്നീട് ഇരു വീട്ടുകാരെയും സമ്മതിപ്പിച്ചു ജയറാമും പാർവതിയും ഒന്നിച്ചു. ഇന്ന് ഇരുവർക്കും കാളിദാസ്, മാളവിക എന്ന രണ്ട് മക്കളുണ്ട്. അവരും ഇന്ന് വിവാഹിതരായി കഴിഞ്ഞു. അതേസമയം തന്നെ തന്റെ പല അഭിമുഖങ്ങളിലും തമ്മിൽ കാണുന്നതിന് മുൻപേ തനിക്ക് പാർവതിയോട് പ്രണയം തോന്നിയിരുന്നുവെന്നും ആദ്യമായി തമ്മിൽ കണ്ട നിമിഷം അത് ഇരട്ടിയായെന്നുമാണ് jayaram പറഞ്ഞിട്ടുള്ളത്. എന്നാൽ നടന്റെ ഇഷ്ടം parvathy സ്വീകരിക്കാൻ കുറച്ച് സമയമെടുത്തിരുന്നു. അമ്മയുടെ കർക്കശത്തിൽ വളർന്നിരുന്ന താരത്തിന് അത്ര പെട്ടെന്ന് അത് ഉൾക്കൊള്ളാൻ ആവുമായിരുന്നില്ല. പക്ഷേ പിന്നീട് ഇഷ്ടമായപ്പോൾ ജയറാമിന് വേണ്ടി ഏതറ്റം വരെ പോകാനും നടി തയ്യാറായി. അമ്മ തമ്മിൽ കാണാൻ അനുവദിക്കാതെ വന്ന സാഹചര്യങ്ങളിൽ ഒക്കെയും പരസ്പരം ഓഡിയോ കാസറ്റുകൾ പറയാനുള്ളത് റെക്കോർഡ് ചെയ്ത് നൽകിയാണ് ഇരുവരും പ്രണയിച്ചിരുന്നത്. അത് നമുക്കറിയാം. എന്നാൽ കുറച്ചു കാലത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇരുവരും വീട്ടുകാരുടെ പൂർണ്ണ സമ്മതത്തോടെ തന്നെ ജയറാമും പാർവതിയും വിവാഹിതരായി. അതിനുശേഷം നടി അഭിനയത്തിൽ നിന്ന് വിരമിച്ച് നൃത്തത്തിനും കുടുംബകാര്യങ്ങൾക്കുമായി മുഴുവൻ സമയവും മാറ്റിവെച്ചിരിക്കുകയാണ്. വളരെ വർഷങ്ങൾക്ക് ശേഷം നൽകിയ ഒരു അഭിമുഖത്തിൽ ജയറാമിന് ജയറാമിന് തന്നെ എങ്ങനെ ഇഷ്ടമായെന്നറിയില്ല എന്നാണ് parvathy പറഞ്ഞിരുന്നത്. ചെറുപ്പത്തിൽ പ്രത്യേകിച്ച് സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന നായികയായിരുന്നപ്പോൾ താൻ ഒരു അഹങ്കാരിയായിരുന്നു എന്നാണ് സീനിയർ നടി വെളിപ്പെടുത്തിയത്. തനിക്ക് കടുത്ത മുൻകോപമായിരുന്നുവെന്നും സമ്മതിച്ച parvathy മക്കളായ കണ്ണനും ചക്കിയും ജനിച്ച ശേഷമാണ് തന്റെ ദേഷ്യം ഒന്ന് നിയന്ത്രണത്തിലായതെന്നും പറഞ്ഞു. തന്റെ സഹോദരിയുടെ മരണം തന്റെ വ്യക്തിത്വത്തെ ഒരുപാട് മാറ്റിയെടുത്തുവെന്നും പ്രശസ്ത താരം ഓർത്തെടുത്തിരുന്നു. മുൻപ് ഒരു പ്രമുഖ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ഭയങ്കര ദേഷ്യക്കാരിയായിരുന്ന ആളാണ്, അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ മക്കളായ കാളിദാസിനോടും മാളവികയോടും ചോദിക്കണം എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ എന്ന അവതാരകയുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് parvathy ഇത് മനസ്സ് തുറന്ന് പറഞ്ഞത്. കുട്ടികൾ വന്നതിന് ശേഷമാണ് എൻ്റെ ദേഷ്യമൊക്കെ പോയത്. അതിനു മുൻപൊക്കെ എനിക്ക് തന്നെ തോന്നും ഭയങ്കര എന്താ പറയുക ഒരു അഹങ്കാരിയായിരുന്നു ശരിക്കും ഞാൻ. jayaram എങ്ങനെ എന്നെ ഇഷ്ടപ്പെട്ടുവെന്നറിയില്ല, ഒരു നിറഞ്ഞ ചിരിയോടെ പ്രശ നമ്മുടെ parvathy വിശദീകരിച്ചു. എനിക്ക് ഭയങ്കര ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ. എൻ്റെ ആ ഒരു ദേഷ്യം കുറഞ്ഞത് ഞാനൊന്ന് സെറ്റിൽ ഡൗൺ ആയത് എൻ്റെ സഹോദരി പോയതിനു ശേഷമാണ്. എൻ്റെ അനിയത്തി മരിച്ചു. അവൾക്ക് വെറും ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. ആ സമയത്ത് എനിക്കൊരു ഇരുപത്തിയാറ് വയസ്സുണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു ഞാൻ കാം ഡൗൺ ആയി തുടങ്ങിയത്. എൻ്റെ ജീവിതം തന്നെ ആകെ മാറ്റിമറിച്ച ഒരു വല്ലാത്ത ഭയങ്കര സാഹചര്യമായിരുന്നു അതെന്നും parvathy വെളിപ്പെടുത്തി. അതേസമയം തന്നെ മുൻപൊരിക്കൽ jayaram പാർവതിയുടെ ഇഷ്ടമല്ലാത്ത ഒരു ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു സ്വഭാവത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നു. ജേർണലിസ്റ്റും എം പിയുമായ ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യത്തിന് മറുപടിയായി അല്പം നർമ്മം കലർത്തിയാണ് പ്രശസ്ത താരം ആ വെളിപ്പെടുത്തൽ നടത്തിയത്. വളരെ ഗൗരവമുള്ള ഒരു കാര്യമായിരിക്കും jayaram പറയുക എന്ന് പ്രതീക്ഷിച്ചിരുന്ന അവതാരകൻ ബ്രിട്ടാസിനെയും പ്രേക്ഷകരെയും ഒരുപോലെ ചിരിപ്പിച്ചു ആയിരുന്നു ആ മറുപടി. പാർവതിയിൽ തനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തത് ഇടയ്ക്കൊക്കെ ഒന്ന് വെറ്റില മുറുക്കണം എന്ന നടിയുടെ തോന്നലാണെന്നാണ് jayaram പറഞ്ഞത്. തന്റെ ഭാര്യയ്ക്ക് ഈ സ്വഭാവം കിട്ടിയത് അവരുടെ അമ്മയിൽ നിന്നാണെന്നും അത് മക്കളായ കണ്ണനും ചക്കിക്കും ഒരിക്കലും കിട്ടരുതേ എന്ന് താൻ ആഗ്രഹിച്ചിരുന്നുവെന്നും പ്രശസ്ത താരം ചിരിയോടെ വെളിപ്പെടുത്തി. വല്ലപ്പോഴും അശ്വതിയുടെ, അതായത് പാർവതിയുടെ അമ്മ മുറുക്കും, വല്ലപ്പോഴും ഉള്ളൂ, ഒളിച്ചിരുന്നാണ് മുറുക്കുക. അപ്പോൾ ഇടയ്ക്ക് പാർവതിയും ചോദിക്കും ഒന്ന് മുറുക്കിക്കോട്ടെ എന്ന്.
വല്ല കല്യാണത്തിനോ മറ്റോ പോകുമ്പോൾ എന്നെ വിളിക്കും, എന്നിട്ട് ചോദിക്കും ഒരു വെറ്റില എടുത്തു തരുമോ എന്ന്. അപ്പോൾ ഞാൻ പറയും, ഇത് വൃത്തികേടാണ് ഈ സാധനം എടുക്കല്ലേ എന്ന്. അപ്പോൾ parvathy അയ്യോ ഒരെണ്ണം മാത്രം മതി എന്ന് പറയും. പക്ഷെ അത് വല്ലപ്പോഴും മാത്രമേ ഉള്ളൂ. ആണ്ടിൽ ഒരു അഞ്ചും അഞ്ച് പ്രാവശ്യമോ പത്ത് പ്രാവശ്യമോ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇടയ്ക്ക് മുറുക്കും. അപ്പോൾ ഞാൻ പറയും പിള്ളേരോട് ഇതൊക്കെ വൃത്തികെട്ട സ്വഭാവമാണ്, പകർത്തരുതെന്നാണ് jayaram വെളിപ്പെടുത്തുന്നത്. അതേസമയം തന്നെ ഇന്ന് വിവാഹിതരായി മുപ്പത്തിമൂന്ന് വർഷങ്ങൾ തികയുമ്പോൾ മലയാള സിനിമയുടെ മാതൃകാ ദമ്പതികളുടെ പട്ടികയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ജയറാമും പാർവതിയും തന്നെയാണ്. മാത്രമല്ല മലയാളത്തിൽ അത്ര സജീവമല്ലെങ്കിലും തമിഴിലും തെലുങ്കിലും ചില സിനിമകൾ ഇന്ന് jayaram വലിയ തിരക്കിൽ തിരക്കിലാണ് എന്ന് തന്നെ പറയാം. നിരവധി സിനിമകളാണ് പല ഭാഷകളിലായിട്ട് ജയറാമിൻ്റെതായിട്ട് വരുന്നത്. parvathy ആവട്ടെ തൻ്റെ നൃത്ത പരിപാടികളുടെ തിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്. ഇരുവരുടെയും മകൻ kalidasjayaram അടുത്തിടെയായിരുന്നു മോഡൽ തരിണി കലിയങ്കരയായ വിവാഹം കഴിച്ചത്. മകൾ മാളവിക കഴിഞ്ഞ വർഷമാണ് നവനീത് ഗിരീഷ് എന്ന യു കെ ബേസ്ഡ് ആയിട്ടുള്ള ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ വിവാഹം ചെയ്തത്. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ടുള്ള താരവിവാഹം തന്നെയായിരുന്നു.